ആ പട്ടാപ്പകൽ നടത്തിയിട്ടുള്ള thannerthadam നികത്തൽ അത് ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ഇന്ന് അവശേഷിക്കുന്ന ദേശീയ പ്രാധാന്യമുള്ള ഇരുപത്തിയേഴ് തണ്ണീർത്തടങ്ങളിൽ ഒരെണ്ണമാണ് ഈ കോട്ടുളി thannerthadam എന്ന് പറയുന്നത്. മാത്രമല്ല, ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരാണ് സിവിൽ സ്റ്റേഷനിലേക്ക്. കലക്ടർ ശക്തമായിട്ട് നേരത്തെ ഇടപെട്ടില്ല എന്നുള്ള പരാതി ഇപ്പൊ ജനങ്ങളിൽ നിന്ന് വ്യാപകമായിട്ട് ഉയരുകയാണ്. calicut trade സെന്ററിന്റെ ഉടമസ്ഥന്റെ പേര് എപ്പോഴെങ്കിലും നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടോ? ഞങ്ങളത് പരസ്യമായിട്ട് പറയാൻ വേണ്ടി പോവുകയാണ്.
നമസ്കാരം. kozhikode സരോവരത്തിന് സമീപത്തുള്ള കോട്ടൂളി thannerthadam നികത്തലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മറുനാടൻ ഒരു വാർത്ത ചെയ്തിരുന്നു. ഉദ്ദേശം ഇരുന്നൂറ്റി എൺപതോളം ഏക്കർ വരുന്ന തണ്ണീർത്തടമാണ് calicut trade സെന്ററിന്റെ നേതൃത്വത്തിൽ നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ജനരോഷം calicut ട്രേഡ് സെന്ററിനെതിരെ നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ സംഘടനകൾ, ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം calicut ട്രേഡ് സെന്ററിലേക്ക് ബി ജെ പി sarovaram രക്ഷാ മാർച്ച് എന്ന പേരിൽ ഒരു മാർച്ച് നടത്തുകയുണ്ടായി. ബി ജെ പിയുടെ ജില്ലാ സെക് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വി കെ സജീവനാണ് അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്ത് തന്നെയായാലും നമുക്ക് അതിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ എം ടി രമേശ് അവറുകളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ vice president Shriman advocate K V Sudheer, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ തണ്ണീർത്തടവും അതുപോലെ തന്നെ കണ്ടൽക്കാടുകളുമെല്ലാം ഇവിടെ തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തുകയും കണ്ടൽക്കാടുകൾ വെട്ടി നശിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലങ്ങളായി. അതിനെതിരെ പ്രതികരിക്കുന്നവരുടെ പേരിലെല്ലാം കേസെടുക്കുകയും.
പരാതികൾ ഉയർത്തിയപ്പോൾ അത് അവിടെ താമസിക്കുന്ന ആളുകളുടെ ഒരു ബുദ്ധിമുട്ടിൻ്റെ പേരിൽ ഉണ്ടാവുന്നതാണ് എന്നുള്ളതാണ് എല്ലാവരും വിലയിരുത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ നിലവിൽ നിയമവിരുദ്ധമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പുറമെ അവിടെ പരിസര പ്രദേശങ്ങളിൽ പരസ്യമായിട്ട് പട്ടാപ്പകല് കണ്ടൽക്കാട് നികത്തുന്നു, റോഡുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു, ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. അതോടൊപ്പം ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ആ പട്ടാപ്പകൽ നടത്തിയിട്ടുള്ള thannerthadam നികത്തൽ അത് ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം വളരെ വലിയ ഒരു തടാകം പോലുള്ള തെളിനീര് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു തടാകത്തിലേക്ക് ജെ സി ബി ഉപയോഗിച്ച് മണ്ണിട്ട് ഏതാണ്ട് തൊണ്ണൂറ്റിരണ്ട് സെൻറ്റോളം സ്ഥലം നികത്തിയതായിട്ടാണ് ഞങ്ങൾക്കെല്ലാവർക്കും അവിടെ പോയിപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ രേഖ പരിശോധിക്കുന്ന സമയത്ത് ഡാറ്റാ ബാങ്കിൽ thannerthadam എന്ന് സർക്കാർ രേഖ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിരന്തരമായി ജനങ്ങളെയും നിയമസംവിധാനങ്ങളെയും സർക്കാരിനെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ഭൂമാഫിയകൾ നടത്താൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളത് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് kozhikode സംബന്ധിച്ചിടത്തോളം ഇന്ന് അവശേഷിക്കുന്ന ദേശീയ പ്രാധാന്യമുള്ള ഇരുപത്തിയേഴ് തണ്ണീർത്തടങ്ങളിൽ ഒരെണ്ണമാണ് ഈ കോട്ടുളി thannerthadam എന്ന് പറയുന്നത്. ആ thannerthadam നശിപ്പിച്ചുകൊണ്ടാണ് അവിടെ മണ്ണ് കൊണ്ടിടാനോ മണ്ണ് അവിടുന്ന് നീക്കം ചെയ്യാനോ രണ്ടായിരത്തി എട്ടിലെ നമ്മുടെ ഈ തോട്ടം തണ്ണീർത്തട സംരക്ഷണ നിയമം ഒരു കാരണവശാലും അനുവദിക്കുന്നില്ല. ആ നിയമത്തിൻ്റെ നഗ്നമായിട്ടുള്ള ലംഘനം ഓരോ പ്രാവശ്യവും നടത്തുകയാണ്. ഓരോ പ്രാവശ്യവും അത് നടത്തുന്ന സമയത്ത് ജെ സി ബി പിടിക്കുന്നു, വാഹനങ്ങൾ പിടിക്കുന്നു. ആ മഹസറിലൊക്കെ വില്ലേജ് ഓഫീസർ കൃത്യമായിട്ട് എഴുതുന്നുണ്ട് ആരുടെ പേരിലുള്ള സ്ഥലമാണ്, ആരുടെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ്, ഈ ജെ സി ബി ആരുടെ ഉടമസ്ഥയിലുള്ളതാണ്. ആ സമയത്ത് പോലും സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളും ജാഗ്രതയോടുകൂടെ പ്രവർത്തിച്ച് വനംവകുപ്പ് ഉൾപ്പെടെ ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും പോകു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഇത് ആവർത്തിക്കാൻ സാധിക്കുക? അത് മാത്രമല്ല, ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരാണ് സിവിൽ സ്റ്റേഷനിലേക്ക്. കലക്ടർ ശക്തമായിട്ട് നേരത്തെ ഇടപെട്ടില്ല എന്നുള്ള പരാതി ഇപ്പൊ ജനങ്ങളിൽ നിന്ന് വ്യാപകമായിട്ട് ഉയരുകയാണ്. അതുകൊണ്ട് നമ്മുടെ ആവാസ വ്യവസ്ഥയെ തന്നെ, kozhikode kozhikode നഗരത്തിന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ നിലനിർത്തുന്ന ഈ thannerthadam നികത്തലിനും ഈ കണ്ടൽക്കാട് നശിപ്പിക്കലിനുമെതിരായിട്ട്, ഈ പ്രകൃതി നശീകരണത്തിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ നാട്ടുകാർ നടത്തുന്ന, പ്രകൃതി സ്നേഹികൾ നടത്തുന്ന സമരങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അർപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകുന്ന പ്രദേശവാസികളെല്ലാം തന്നെ ഉന്നയിച്ച, മറുനാടനോട് ഉൾപ്പെടെ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ആരോപണം, ഈ കോട്ടൂളി തണ്ണീർത്തടത്തിൽ നിന്നും ഉദ്ദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരെയാണ് kozhikode കളക്ടറേറ്റ് സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ട് പോലും ജില്ലാ കളക്ടർ ഇവരുടെ പരാതികൾ കേൾക്കാനോ ഈ പ്രദേശമൊന്ന് സന്ദർശിക്കാനോ തയ്യാറായില്ല എന്നുള്ളതായിരുന്നു. എന്തു തന്നെയായാലും കഴിഞ്ഞ ദിവസം അതിന് പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം ഉദ്ദേശം ആറു മണിയോടുകൂടി പ്രസ്തുത സ്ഥലം സന്ദർശിക്കുകയും ഉടനടി നടപടികൾ എടുക്കാം എന്ന് പ്രദേശവാസികൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അത് അവർക്ക് ഉണ്ടാവില്ല മോസ്റ്റ് ലൈക്ലി.
അങ്ങനെ കൗൺസിലർ വന്ന് നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല, ഇന്റർലോക്ക് ഇടുക. അപ്പൊ കൗൺസിലർ തിരിച്ചു പോകുമ്പോൾ പിന്നെയും ജെ സി ബി സൗണ്ട് കേട്ടിട്ട് അയാൾ ഒന്ന് ഞാൻ പുറകിൽ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് ഇത് കാണുന്നത്.
അത് കഴിഞ്ഞിട്ട് ഈ സ്ഥലം നോക്കാം, ഈ ബിൽഡിംഗ് നോക്കാം, ആ ബിൽഡിംഗ് നോക്കാം, എല്ലാം
ഓക്കെ, ഗ്രാജുവലി
Okay, one after other.
നോക്കാം, എല്ലാം നോക്കേണ്ടി വരും. അത് ആദ്യമായിട്ട് ഈ ഇഷ്യൂ ആണല്ലേ?
Yes.
Any any ഇപ്പൊ ഇമ്മീഡിയറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട്
ഇമ്മീഡിയറ്റ് ഈ മണ്ണെടുക്കണം, ഈ മണ്ണ് എടുക്കണം.
ഇമ്മീഡിയറ്റ് ആയിട്ട് മൂന്ന് ദിവസം മുന്നേ ഇത് ചെയ്തു.
ആ
കാരണം ഞാൻ എന്തുകൊണ്ട് പറഞ്ഞത്, അതാണെങ്കിൽ ഫ്ലോ എനിക്ക് പോകും അല്ലേ? എനിക്ക് പ്രോപ്പർ ആയിട്ട് ഐഡിയ വേണം അല്ലേ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം സാർ, ഇത് ബിൽഡിംഗിൽ ഇത് പ്രശ്നമായിരുന്നു, ആ ഭൂമിയിൽ അത് പ്രശ്നമായിരുന്നു,
ആ ആ ആ ഓക്കെ
ആയിരുന്നു. ഓക്കെ, പറയാം.
അങ്ങനെ പറയാം.
ഓക്കെ
എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വരുമ്പോൾ പറ്റില്ല.
ഒരുമിച്ച് പറ്റില്ല. അതെ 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 Yes yes
ഇങ്ങനെ ഞാൻ okay, അതാണ് എന്റെ പോയിന്റ്.
okay ആ.
യെസ്, ഇപ്പോ ഇതാണ് ഇപ്പോ സീരിയൽ റിപ്പോർട്ട്.
സർ, നമ്മളത് അന്ന് കണ്ടില്ലെങ്കിൽ സാർ ഇത് മുഴുവൻ ആവുമായിരുന്നു.
ഈ ഈ- ഈ ബൗണ്ടറി ഉണ്ടായിരുന്നു.
എന്തു തന്നെയായാലും പരിസ്ഥിതി ലോല പ്രദേശമായിട്ടുള്ള തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. kozhikode-ന്റെ ജല അറയായിട്ടുള്ള കോട്ടൂളി thannerthadam സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ആ, അതിന് ഉതകുന്ന നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. kozhikode നിന്നും നിഖൽ കക്കാടത്ത്, മറുനാടൻ മലയാളി.